നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. S C S T കൊയിലാണ്ടി താലൂക്ക് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണഘടനാ സംരക്ഷണ സദസ്സും കൺവെൻഷനും പൊതുസമ്മേളനവും പേരാമ്പ്രയിൽ സംഘടിപ്പിച്ചു. K P M S general secretary N T Velayudhan പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
S C S T കൊയിലാണ്ടി താലൂക്ക് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണഘടനാ സംരക്ഷണ പ്രതിജ്ഞാ സദസ്സും കൺവെൻഷനും പൊതുസമ്മേളനവും പേരാമ്പ്രയിൽ സംഘടിപ്പിച്ചു. റിപ്പബ്ലിക് ദിനത്തിൽ രാവിലെ നടന്ന convention asset chairman C H Ibrahimkutty ഉദ്ഘാടനം ചെയ്തു. വാസു വേങ്ങേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഭരണഘടനാ പ്രതിസന്ധിയും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ രമേശ് നന്മണ്ട ക്ലാസ് എടുത്തു. വൈകിട്ട് മാർക്കറ്റ് പരിസരത്ത് നടന്ന പൊതുസമ്മേളനം K P M S general secretary N T Velayudhan Chalakudy ഉദ്ഘാടനം ചെയ്തു.
രോഗികളുടെ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. ലോകത്തെ വെച്ച് ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുടെ രാജ്യമേതാണെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. എല്ലാവിധ മനുഷ്യാവകാശങ്ങളും നിഷേധിക്കപ്പെട്ട ജനങ്ങൾ ജീവിക്കുന്ന രാഷ്ട്രമേതാണെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. തൊഴിലില്ലാത്ത ഏ- ലോകത്തെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലാത്തവർ അധിവസിക്കുന്ന രാജ്യമേതാണെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. ലോകത്തെ വെച്ച് ഏറ്റവും കൂടുതൽ വാസയോഗ്യമല്ലാത്ത വീട് വീടുകളിലെ വാസയോഗ്യമായ വീടുകളില്ലാത്തവരുടെ രാജ്യമേതാണെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. രണ്ടര നൂറ്റി രണ്ട് ഇരുന്നൂറിലേറെ വർഷക്കാലം ഈ രാജ്യത്തെ ബ്രിട്ടീഷിൻ ബ്രിട്ടന്റെ ആധിപത്യം മൂലം നമ്മുടെ രാജ്യത്തെ രാ- ബ്രിട്ടീഷ് ആധിപത്യം കൊള്ളയടിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ മുഴുവൻ സമ്പത്ത് അവർ ബ്രിട്ടനിലേക്ക് കടത്തിക്കൊണ്ടുപോയി. ഒരു രാഷ്ട്രത്തിന്റെ തന്ത്രപ്രധാന മേഖലകളായിട്ടുള്ള അല്ലെങ്കിൽ സമ്പത്തുകളായിട്ടുള്ള കരസമ്പത്ത്, ജലസമ്പത്ത്, വനസമ്പത്ത്, ഇതെല്ലാം കൊള്ളയടിച്ച് അവർ ബ്രിട്ടനിലേക്ക് കടത്തിക്കൊണ്ടുപോയി. ഈ രാജ്യം പാപ്പരടിക്കപ്പെട്ടു. ഇവിടെ ജനങ്ങൾ എലികളെ പോലെ ചത്ത് വീഴുകയാണ്. പരസ്പരം ജാതിയുടെയും മതത്തിന്റെയും പേരിൽ സഹോദരങ്ങൾ തമ്മിലടിച്ച് മരിക്കുകയാണ്. ഇതിനെല്ലാം പരിഹാരം ഉണ്ടാക്കാൻ എല്ലാവർക്കും വിദ്യാഭ്യാസമുള്ള, എല്ലാവർക്കും തൊഴിലുള്ള, രണ്ട് ഒരു നേരത്തിന് പകരം മൂന്ന് നേരവും വയറ് നിറച്ച് ആഹാരം കഴിച്ച് സദാ പുഞ്ചിരിക്കുന്ന കുട്ടികളുള്ള ഒരു രാഷ്ട്രം.
പി കെ അച്യുതൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാസു വേങ്ങേരി, V P Balan, A M Mohanan, V P Venu, E K Velayudhan എന്നിവർ സംസാരിച്ചു. എ എം ബാലരാമൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് മണി കാപ്പുങ്കര നന്ദി പറഞ്ഞു. News bureau, media vision.